കേരളം പരിഹാരം കാണാതെ തുടർച്ചയായി നേരിടുന്ന വലിയ പ്രതിസന്ധികളാണ് വെള്ളപ്പൊക്കവും കുടിവെള്ളക്ഷാമവും. വേനലിന്റെ കെടുതിയിൽ നിന്ന് ഒരുവിധം നേരെയായി വരുമ്പോഴേക്കും വർഷപാതവും വെള്ളപ്പൊക്കവും ജനജീവിതം ദുസ്സഹമാക്കുന്ന കാഴ്ചയാണ് കുറച്ചു നാളുകളായി കേരളത്തിൽ കണ്ടുവരുന്നത്. സംസ്ഥാനത്ത് 44 നദികളാണ് ഉള്ളതെങ്കിലും അതിൽ 62 ഡാമുകളും 55 ജലസംഭരണികളുമുണ്ട്. ഒരേ നദിയിൽ തന്നെ ഒന്നിലധികം ഡാമുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. വേനൽക്കാലത്ത് പെരിയാർ ഒഴികെയുള്ള നദികളിൽ കൂടുതലായും മണൽപ്പരപ്പാണ് കാണാൻ കഴിയുക. കൃഷിയിടങ്ങളോട് തുല്യമായ നിരപ്പിലാണ് പലപ്പോഴും മണൽ നിറഞ്ഞ നദികൾ. കാർഷിക ആവശ്യത്തിനും കുടിവെള്ളത്തിനും ഒരു ക്ഷാമവും വരാത്ത തരത്തിൽ പ്രകൃതി കനിഞ്ഞരുളിയ സമൃദ്ധമായ ജലസമ്പത്ത് കേരളത്തിനുണ്ടെങ്കിലും ജനങ്ങളുടെ ആശങ്കയകറ്റാൻ മടി കാണിക്കുന്ന മാറി മാറി വരുന്ന സർക്കാരുകളുടെ പിടിപ്പുകേട് കൊണ്ട് അതത് കാലാവസ്ഥകളിൽ ജലക്ഷാമവും വെള്ളപ്പൊക്കവും കൊണ്ട് മലയാളികൾ പൊറുതിമുട്ടുകയാണ്. തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം തടയുവാൻ അനേകം മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. Dam, വൈദ്യുതി, ഇറിഗേഷൻ തുടങ്ങിയ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ പരസ്പരം സഹകരിച്ച് ജനക്ഷേമത്തിന് മുൻഗണന നൽകി പ്രവർത്തിച്ചാൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിനായി മഴക്കാലം തുടങ്ങുന്നതിന് മുൻപ് ഡാമുകളിൽ ജലനിരപ്പ് കുറച്ച് ബഫർ സ്റ്റോറേജ് ഒരുക്കണം. ഡാമുകളുടെ സംഭരണശേഷി 30% നിലനിർത്തണം. ഇടുക്കി, ഇടമലയാർ ഡാമുകളിൽ ചെയ്യുന്നത് പോലെ വേനൽക്കാലത്ത് ജലസംഭരണിയിൽ നിന്ന് മുൻകൂട്ടി ജലമൊഴുക്കിവിട്ട് മഴക്കാലത്തെ അമിത ജലപ്രവാഹത്തെ തടയണം. അതായത് വേനൽക്കാലത്ത് ഡാമുകൾ പരമാവധി വെള്ളം നിയന്ത്രിച്ച് വർഷകാലമാകുമ്പോൾ സമീപ പ്രദേശങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ശക്തമായ മണ്ണൊലിപ്പും ഉരുൾപൊട്ടലും ഒഴിവാക്കുവാൻ സാധിക്കും. കുന്നുകളും പാറക്കെട്ടുകളും പോലെയുള്ള പ്രകൃതിദത്ത വെള്ളപ്പൊക്ക നിയന്ത്രണ സംവിധാനങ്ങൾ സംരക്ഷിക്കപ്പെടണം. മാത്രമല്ല, ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ലഭിക്കുന്ന കാലാവസ്ഥാ പ്രവചനങ്ങൾ അനുസരിച്ചുള്ള ജലശാസ്ത്ര മാതൃകകൾ ഉപയോഗമാക്കി യാഥാസ്ഥിതിക നിരീക്ഷണങ്ങൾ നടത്തി അതിനനുസൃതമായി ജലം ഒഴുക്കിവിടണം. അതുപോലെ തന്നെ മഴയോടനുബന്ധിച്ചുണ്ടാകുന്ന ജലമൊഴുക്ക് സംബന്ധിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകണം. ജനങ്ങൾക്ക് മുൻകരുതൽ എടുക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ജീവന്റെ സുരക്ഷ ഉറപ്പുവരുത്തണം. വിവിധ ഏജൻസികൾ ചേർന്ന് ഡാമിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കണം. Dam സുരക്ഷ ഉറപ്പുവരുത്തണം. പുതിയ കെട്ടിട നിർമ്മാണത്തിന് നിയന്ത്രണം നടപ്പാക്കണം. മണ്ണ് നീക്കം, കൃത്രിമ റീചാർജ് സംവിധാനം എന്നിവ വഴി ജലസംഭരണ ശേഷി നിലനിർത്താൻ സാധിക്കും. രാഷ്ട്രീയ കൊള്ളക്കാർക്ക് വേണ്ടി ഇനി പുതിയ ഡാമുകൾ കേരളത്തിൽ നിർമ്മിക്കേണ്ടതില്ല. അന്തർദേശീയ നിലവാരമനുസരിച്ച് കാലാവധി കഴിഞ്ഞ എല്ലാ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യണം.
കേരളത്തിൽ സുലഭമായ സോളാർ, വിൻമിൽ തുടങ്ങിയ റിന്യൂവബിൾ എനർജി ഉൽപ്പാദിപ്പിച്ച് വൈദ്യുതി കണ്ടെത്താം. വേനൽക്കാലത്ത് ഡാമുകൾ തുറന്നുവിട്ട് കുടിവെള്ളം, കൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ ഇതൊക്കെ നടപ്പിലാക്കാൻ ശാസ്ത്രബോധമുള്ള, വിദ്യാഭ്യാസമുള്ള, വിവേകമുള്ള, ഭരണമറിയാവുന്ന, ജനക്ഷേമ തൽപരരായ ഒരു ഭരണകൂടം അനിവാര്യമാണ്. അതാണ് മലയാളികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും.